കഴിഞ്ഞ കുറേ വ്ളോഗുകളിൽ നാം കമ്പം തേനിയിലൂടെയായിരുന്നു യാത്ര ചെയ്തിരുന്നത്. കമ്പം തേനിയിലൂടെയുള്ള നമ്മളുടെ യാത്രയുടെ അവസാന വ്ളോഗാണ് ഇത്. കേരളത്തിൻ്റെ മണ്ണിലൂടെ തമിഴ്നാട്ടിലേക്ക് ഇറങ്ങുമ്പോൾ ഭാഷയ്ക്ക് മാത്രമല്ല, ഭൂപ്രകൃതിക്കും മണ്ണിനും വേഷത്തിനും അങ്ങനെ വെയിലിന് പോലും ഒരു പ്രത്യേക നിറമുണ്ടെന്ന് അവിടെ ചെല്ലുമ്പോൾ നമുക്ക് തോന്നും. തമിഴ്നാട്ടിലെ ഒരു പട്ടണമായ തേനി ജില്ലയിൽ നിരവധി ക്ഷേത്രങ്ങളും അണക്കെട്ടുകളും പ്രകൃതിദത്ത വെള്ളച്ചാട്ടങ്ങളുമുണ്ടെന്ന് നാം മനസ്സിലാക്കി. അവയോരോന്നും നാം എക്സ്പ്ലോർ ചെയ്തിരുന്നു. വർഷത്തിൽ ഏത് സമയത്തും നമുക്ക് തേനി സന്ദർശിക്കാം. തേനിയിലെ കാഴ്ചകൾ വർഷത്തിലെ എല്ലാ സമയവും നമുക്കായി കാത്തിരിക്കുന്നു. തേനിയിൽ നിങ്ങൾ പോയാൽ തീർച്ചയായും സന്ദർശിക്കേണ്ട തേനിയിലെ പ്രശസ്തമായ ചില വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്കാണ് ഞങ്ങൾ പോയത്. നാം ആദ്യം പോയത് സുരളി വാട്ടർഫോൾസിലെ കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ടാണ്. ചിലപ്പതികാരത്തിൽ ഇളങ്കോവടികൾ പരാമർശിച്ചിട്ടുള്ള ആ പുരാതനമായ സുരളി വെള്ളച്ചാട്ടം നമ്മളും കണ്ടു. രോഗങ്ങളെ സുഖപ്പെടുത്താൻ കഴിവുള്ള ആ ശുദ്ധജലം നാം അടുത്തറിഞ്ഞു. വെള്ളച്ചാട്ടത്തിൻ്റെ പ്രദേശം വിനോദസഞ്ചാരികളെ കൊണ്ടും ഭക്തരെ കൊണ്ടും തിക്കും തിരക്കും ജലപ്രവാഹവും കൊണ്ട് നിറഞ്ഞിരിക്കുന്നതായിരുന്നു. സുരളി വെള്ളച്ചാട്ടത്തിൻ്റെ ഉറവിടം മേഘമലയാണ്. സുരളി ഹിൽസിലാണ് സുരളി വെള്ളച്ചാട്ടം ഉള്ളത്. സുരളി വെള്ളച്ചാട്ടത്തിനടുത്തായാണ് സുരളി വേലപ്പർ ക്ഷേത്രവും സ്ഥിതി ചെയ്യുന്നത്. നമ്മളുടെ യാത്രയിൽ നാം വേലപ്പർ ക്ഷേത്രവും കാണാൻ കയറിയിരുന്നു. തൊട്ടടുത്തായി സ്ഥിതി ചെയ്യുന്ന കോടിലിംഗ ക്ഷേത്രവും കാണാൻ നാം പോയിരുന്നു. ഭക്തർ സമർപ്പിച്ച കോടിക്കണക്കിന് ഒരു കൂട്ടം ലിംഗവിഗ്രഹങ്ങൾ ചേർന്ന ഒരു കുന്നിൻ ചെരുവാണ് കോടിലിംഗ ഹിൽസ് അഥവാ കോടിലിംഗ ക്ഷേത്രം. അടുത്തത് വീഞ്ഞിന്റെ പ്രധാന ഘടകമായ മുന്തിരി വിളയിച്ച് ജീവിതബലം നുണയുന്ന തമിഴ്നാട് ഗ്രാമങ്ങളിലേക്കാണ് നമ്മൾ പോയത്. കൽത്തൂണുകൾ താങ്ങിയ കമ്പികൾ കൊണ്ടുള്ള പന്തലിൽ മുന്തിരി കാഴ്ചയുടെ ചെറുപൂരമൊരുക്കുകയാണ് ഇവിടെ. തമിഴ് മക്കളുടെ കാർഷിക ജീവിതം നമ്മളെ അത്ഭുതപ്പെടുത്തും. പൊള്ളുന്ന വെയിലിൽ അധ്വാനിച്ച് പൊന്നു വിളയിക്കുന്ന മുന്തിരി നിറമുള്ള ഇവരെ കാണുന്നതാണ് നമ്മുടെ മനസ്സിന് സന്തോഷം തരുന്നത്.
യാത്രയുടെ ലഹരി എന്ത് എന്നുള്ള ചോദ്യത്തിന് അറിയാ വഴികളും ചൊല്ലാ കഥകളും അപരിചിത മുഖങ്ങളും എന്നാണുത്തരം. നമ്മളുടെ കമ്പം തേനിയിലേക്കുള്ള ഈ യാത്രയുടെ അവസാനത്തിൽ നാം പോയത് അവിടുത്തെ കൃഷിക്കാഴ്ചയിലേക്കായിരുന്നു. തേക്കടി കുന്നുകൾ, വരുസനാട് കുന്നുകൾ, കൊടൈക്കനാൽ കുന്നുകൾ എന്നിവയ്ക്കിടയിലുള്ള ഭൂപ്രദേശമായ ഈ കമ്പം താഴ്വര വളരെ മനോഹരമാണ്. കാണാക്കാഴ്ചകളാണല്ലോ യാത്രയിലെ പ്രധാന ആഹ്ലാദം. കാണുന്ന വഴികളിലൂടെയെല്ലാം ഞങ്ങൾ സഞ്ചരിച്ച് കമ്പത്തിൻ്റെ ഉൾപ്രദേശങ്ങളിലേക്കെല്ലാം ഞങ്ങൾ പോയി. സിറ്റിയിലെ തിരക്കുകളൊന്നുമില്ലാത്ത സിനിമയിലൊക്കെ കാണുന്ന മലകളും കൃഷിപ്പാടങ്ങളുമായിരുന്നു അവിടുത്തെ കാഴ്ചകൾ. പൊല്യൂഷൻ ഒട്ടുമില്ലാത്ത ശുദ്ധവായുവും ശ്വസിച്ച് അടുത്ത കൃഷിക്കാഴ്ചയിലേക്ക് ഞങ്ങൾ പോയി. അങ്ങനെ ഞങ്ങൾ പോകുമ്പോൾ ഒരാട്ടിൻകൂട്ടം കണ്ടു. തമിഴ്നാട്ടിലെ സ്ഥിരം കാഴ്ചയിലൊന്നാണ് ഇത്. റോഡിൻ്റെ അരികിൽ ഒരു മഞ്ഞ പൂപ്പാടം കണ്ട് ഇറങ്ങിയതാണ് ഇപ്പോൾ. ഇത് എന്ത് കൃഷിയാണെന്ന് അന്വേഷിച്ചപ്പോൾ അറിയാൻ സാധിച്ചത് ഇത് തുമരക്കൃഷിയാണെന്നാണ്. മഞ്ഞ നിറത്തിലെ പൂക്കളോടുകൂടിയ വളരെ വൃത്തിയുള്ളതും ഭംഗിയുള്ളതുമായ ചെടിയായിരുന്നു അത്. നമ്മളുടെ യാത്രയിൽ നമ്മൾ അടുത്ത സ്ഥലത്തെത്തി. ഇത് പഞ്ഞിമരത്തിൻ്റെ ഒരു തോട്ടമാണ്. ഇവിടുത്തെ ഏറ്റവും ഭംഗിയുള്ള ഒരു കാഴ്ച ഉണങ്ങിയ കരിയിലകൾ കൂടിക്കിടക്കുന്നതായിരുന്നു. ഇവിടെ പഞ്ഞിക്കൃഷിക്ക് തൊട്ടടുത്തായി ഒരു പൂപ്പാടമുണ്ടായിരുന്നു. നമ്മൾ അവിടേക്കും പോയി. കമ്പം തേനിയിലെ കാഴ്ചകളോടും തമിഴ്നാട് കാഴ്ചകളോടും തൽക്കാലത്തേക്ക് നാം വിട പറയുകയാണ്. നമ്മളുടെ യാത്രയിലെ അടുത്ത ലക്ഷ്യം കേരളത്തിലെ ഒരു കാനന ക്ഷേത്രമാണ്. പുതുമയേറിയ ഭംഗിയുള്ള കാഴ്ചകളുമായി നമുക്ക് അടുത്ത വ്ലോഗിൽ കാണാം.